ആദ്യം തന്നെ ഞാൻ രഞ്ജനിലേക്ക് കടക്കാം കടക്കാം അതായത് രഞ്ജന്റെ ഒരു രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ ജോസഫ് സിനിമ വന്നോടുകൂടി ആ ഒരു മ്യൂസിക് കരിയറിൽ വലിയൊരു മാറ്റം സംഭവിച്ചു.
ഓക്കെ.
എല്ലാവരും ഏറ്റെടുത്ത കുറേ നല്ല പാട്ടുകൾ ആ സിനിമയിലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല നല്ല പാട്ടുകൾ നല്ല നല്ല സിനിമകളുടെ ഭാഗമാവാൻ സാധിച്ചു. സോ എങ്ങനെയായിരുന്നു, അതായത് ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും, അതിനുശേഷം ഈ ഒരു സക്സസ് അതിലേക്ക് എത്തിപ്പെട്ടത് എന്തൊക്കെയായിരുന്നു ആ വിശേഷങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഒരു പാട്ടുകാരനായിട്ട് റിയാലിറ്റി ഷോയിലൂടെ തുടങ്ങിയ ആളാണ് രണ്ടായിരത്തി ഏഴില്.
അതെ അതെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇതല്ല ഞാൻ പോകേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ മ്യൂസിക് ഡയറക്ഷന് വേണ്ടി ഒരു ആഡുകൾ ചെയ്യാൻ വേണ്ടി, ഡിവോഷണൽ സോങ്സ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അമ്പലങ്ങളിൽ പോകും. അവിടുത്തെ കമ്മിറ്റിയോട് സംസാരിച്ചിട്ടുണ്ട്, ഡിവോഷണൽ ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി. ഓ അത് ശരി.
പിന്നെ കുറേ ആഡ് ഫിലിം ചെയ്യുന്ന ചെറിയ ചെറിയ കമ്പനി, അപ്പോൾ ആ പരസ്യങ്ങൾ ഒരുപാട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സമയങ്ങളിലൊക്കെ, പതിനൊന്ന് പന്ത്രണ്ട്, എനിക്ക് തോന്നുന്നു ആയിരത്തിനോളം അടുത്ത് ഞാൻ ഈ പരസ്യങ്ങളും ഷോർട്ട് ഫിലിംസായിട്ടും അല്ലെങ്കിൽ പല ചാനലുകളുടെ പ്രൊമോകളായിട്ടും ഒക്കെ ചെയ്തിട്ടാണ് അത് കാണിച്ചു കൊടുത്ത് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ മുന്നിൽ പോയി നമ്മളത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാരണം പലതും
മനസ്സിലായി. ഓ ഓക്കെ ഓക്കെ ഓക്കെ. കാണാതെ കാണിച്ചു കൊടുക്കണം. അപ്പൊ ഈ കാണിച്ചു കൊടുക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടമാവണം എന്നില്ലല്ലോ.
ഇല്ല. അപ്പോൾ നമ്മളത് ഓരോ ചെറിയ ആഡ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ പ്രൊഫൈലാണ് ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാണെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഓരോ ആഡും ഞാൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ it was a huge heavy journey ഒരു രണ്ടായിരത്തി പതിനെട്ട് വരെ.
എപ്പോഴെങ്കിലും നമുക്ക് അയ്യോ ഇതൊരു വേണ്ട, നമ്മൾ പഴയതുപോലെ തന്നെ പാട്ട് തന്നെ പാടാൻ മടുത്തു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ പലപ്പോഴും പറ വിചാരിക്കാറുണ്ട്, ഭഗവാനെ ഭാവിയിൽ ഈ സിനിമയിൽ തന്നെ ഒരുപാട് മേഖലകളുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാം ഭാവിയിൽ.
ഉണ്ട്. അതെ അതെ.
പക്ഷെ അതുപോലെ എനിക്ക് വേണ്ട, എനിക്ക് മ്യൂസിക് ഡയറക്ഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റണേ, അതിലെനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റണേ, അതിൽ എനിക്ക് ഒരുപാട് ഇൻഡസ്ട്രീസ് കവറപ്പ് ചെയ്ത് എല്ലാ ഭാഷകളിലും എന്നും സസ്റ്റെയിൻ ചെയ്യുന്ന ഹിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റണമെന്ന് മാത്രമേ ഞാൻ ഇന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. പണ്ടും ഇനി നാളെ അങ്ങനെ തന്നെ ചെയ്യൂ.
അടിപൊളി അടിപൊളി അടിപൊളി. കൃതിക, അതായത് ബാലതാരമായിട്ട് വന്നു, ഇപ്പൊ ഭയങ്കര തിരക്കുള്ള ഒരു നായികയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞിലെ മുതലേ എനിക്കൊരു സിനിമാ നടി ആവണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
അയ്യോ അല്ല, എനിക്ക്
അയ്യോ അല്ല, പിന്നെ എന്തുവായിരുന്നു?
വളരെ ലളിതമായ ഉത്തരം.
എനിക്ക് പാട്ടായിരുന്നു മെയിൻ ആക്ച്വലി.
പാ ഓ പാട്ടായിരുന്നോ? അത് ശരി.
ഞാൻ സിനിമയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളേ അല്ല ഫസ്റ്റ് ഓഫ് ഓൾ.
മ്യൂസിക് director ഉണ്ട്, വേണമെങ്കിൽ ഇപ്പോഴേ നമുക്കൊരു അവസരമൊക്കെ ചോദിക്കാം.
അല്ല, ഞാൻ അവിടുന്ന് പാടുന്ന പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സമാധാനം, ഓക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, മാക്സിമം
അതെ
അല്ല, ഇപ്പൊ
പാടിക്കോളൂ എന്ന്.
അതെ.
ഒന്നും ഇല്ല കേട്ടോ. ഇപ്പൊ പാട്ടൊക്കെ തീരെ പ്രാക്ടീസ് ചെയ്യാറില്ല, അതൊരു വേറെ കാര്യം.
അങ്ങനെ ഒരു ആഗ്രഹം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതായത് ഏതെങ്കിലും പാട്ടുകാരിയെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണോ?
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാനൊരു ഫൈവ് ഇയേഴ്സ്, ഒരു അഞ്ച് വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു അധികം, വലിയ കാര്യമായിട്ട് ഒന്നും ഒന്നും മിണ്ടാൻ പറ്റില്ലായിരുന്നു.
ഓ അത് ശരി.
പിന്നെ അതിന് ശേഷം അമ്മ ഇങ്ങനെ ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഒരു മാഷിൻ്റെ അടുത്ത് പാട്ടിന് ചേർത്തു, വെങ്കടേശ്വര മാഷിൻ്റെ അടുത്ത്. അങ്ങനെയാണ് പാട്ട് പാടാൻ തുടങ്ങിയത്. അപ്പം അമ്മയ്ക്കും അച്ഛനും പാട്ടെന്ന് ചോദിച്ചാൽ അത്രയും ജീവനുള്ളൊരു കാര്യമാണ്.
ആ ഹാ ഹാ.
അതിന് ശേഷം പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമീനായിട്ട് കുറച്ചു കാലം ആ, സ്വാമിയുടെ അവസാന കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതൊരു ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് എനിക്ക് കിട്ടിയത് ലൈഫിൽ.
ഉം.
ഇപ്പോഴും അമ്മയ്ക്ക് ആക്ടിങ്ങിനും കാട്ടിയും കൂടുതൽ ഞാൻ ഒരു സിംഗർ ആവണമെന്നാണ്.
സിംഗർ ആവണമെന്നാണ്.
പക്ഷെ എനിക്കിപ്പോൾ പാട്ട് തീരെ പ്രാക്ടീസ് ചെയ്യാറില്ല, ആ, കാരണം സമയം കിട്ടാറില്ല, കോളേജും അങ്ങനെ.
അപ്പൊ ഈ- ഈ സംസാരിക്കില്ല എന്ന് പറഞ്ഞ അത് ബൈ ബർത്ത് അങ്ങനെയാണോ? അതെയോ?
ആ, നല്ല ബുദ്ധിമുട്ടായിരുന്നു, തീരെ ഏ, സംസാരിക്കാൻ പറ്റില്ലായിരുന്നു.
ഓ അത് ശരി.
നേരെ എന്നിട്ട് പാടിയല്ലേ? അമ്പോ.
പിന്നെ അതിനുശേഷം പിന്നെ പാട്ട് പഠിക്കാനൊക്കെ തുടങ്ങി.
അതെ.
അതിനുശേഷം പാട്ടുകൾ എപ്പോ എന്തിനാ നിർത്തി, എപ്പോ നിർത്തി?
പാട്ട് ഈ സി ആ സിനിമയിലും പിന്നെ അതേപോലെ സ് പിന്നെ ടെൻത്തും പ്ലസ് വൺ പ്ലസ് ടു അത് കഴിഞ്ഞിപ്പോൾ കോളേജായി, തീരെ ടൈം കിട്ടില്ല.
അഭിനയമോഹം കേറിയപ്പോ.
പിന്നെ എനിക്ക് ചെറിയ മടിയും ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ.
ഓക്കെ.